Greens 4 കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഏറ്റവും പുതിയ അറിയിപ്പ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. ഇതിന്റെ വിശദ വിവരങ്ങളാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. സംസ്ഥാനത്തെ 62 ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്കാണ് മാസം 1600 വീതം ക്ഷേമ പെൻഷൻ ലഭിക്കുന്നത്. വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ തുടങ്ങിയ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളും വിവിധ ക്ഷേമനിധി ബോർഡ് പെൻഷനുകളും വാങ്ങുന്ന ഗുണഭോക്താക്കൾ ഈ വർഷത്തെ വാർഷിക മസ്റ്ററിംഗ് ചെയ്യണമെന്ന് സർക്കാർ അറിയിച്ചിരുന്നു. 2024 ജൂൺ 25 മുതലാണ് സംസ്ഥാനത്ത് പെൻഷൻ മസ്റ്ററിംഗ് ആരംഭിച്ചത്. ഓഗസ്റ്റ് 24 വരെയാണ് അവസാന തീയതി പ്രഖ്യാപിച്ചത്. എന്നാൽ ഇപ്പോൾ മസ്റ്ററിംഗിന്റെ അവസാന തീയതി സർക്കാർ ഇപ്പോൾ നീട്ടിയിരിക്കുകയാണ്. പുതിയ ഉത്തരവ് പ്രകാരം സെപ്റ്റംബർ 30 വരെയാണ് ക്ഷേമ പെൻഷൻ മസ്റ്ററിങ്ങിനുള്ള സമയം സർക്കാർ നീട്ടിയിരിക്കുന്നത്. ഈ സമയപരിധി ഇനിയും ദീർഘിപ്പിച്ച് നൽകുന്നതല്ല എന്ന് ധനകാര്യ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. 2024 ജൂൺ 25-ന് ആരംഭിച്ച മസ്റ്ററിംഗ് ഇതിനോടകം 85% ആളുകൾ പൂർത്തിയാക്കി കഴിഞ്ഞു. അക്ഷയ കേന്ദ്രങ്ങളിൽ നേരിട്ടെത്തി മസ്റ്ററിംഗ് പൂർത്തീകരിക്കാൻ സാധിക്കാത്ത കിടപ്പ് രോഗികൾ ഉൾപ്പെടെയുള്ളവരുടെ മസ്റ്ററിംഗ് അവരുടെ വീടുകളിലെത്തി അക്ഷയ ജീവനക്കാർ ചെയ്തു വരികയാണ്. അവസാന തീയതിക്കുള്ളിൽ പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർക്ക് ഇനി തുടർന്നിങ്ങോട്ടുള്ള പെൻഷൻ മുടങ്ങുന്നതായിരിക്കും. അതിനാൽ തന്നെ ഇതുവരെ മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർ അക്ഷയ കേന്ദ്രങ്ങളിലെത്തി അവസാന തീയതിക്കുള്ളിൽ പൂർത്തിയാക്കണമെന്നാണ് ഉത്തരവിൽ പറയുന്നത്. സോഫ്റ്റ്വെയർ പ്രശ്നങ്ങൾ, പ്രകൃതി ദുരന്തങ്ങൾ, പ്രതികൂല കാലാവസ്ഥ തുടങ്ങിയവ മൂലം അവസാന തീയതി അടുക്കാറായിട്ടും 15% മുതൽ 25% പേർ മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാനുള്ളതിനാലാണ് സർക്കാർ അവസാന തീയതി നീട്ടിയ നടപടിയിലേക്ക് കടന്നത്. മാർച്ച് മാസം മുതൽ സർക്കാർ അതാത് മാസത്തെ പെൻഷൻ വിതരണം ചെയ്ത് വരികയാണ്. സംസ്ഥാനത്ത് 5 മാസത്തെ തുക ഇപ്പോഴും കുടിശ്ശികയായി തുടരുകയാണ്. അത് 2 തവണകളായി തന്നു തീർക്കുമെന്നാണ് മുഖ്യമന്ത്രിയും ധനവകുപ്പും നേരത്തെ തന്നെ അറിയിച്ചിരുന്നത്. അതായത് 2 മാസത്തെ തുക ഈ വർഷവും ശേഷിക്കുന്ന 3 ഗഡുക്കൾ അടുത്ത വർഷവും വിതരണം ചെയ്യുമെന്നാണ് അറിയിച്ചിരുന്നത്. ഈ വർഷം നൽകുമെന്ന് പറഞ്ഞ 2 ഗഡുക്കളിൽ ഒരു ഗഡുവായ 1600 രൂപ ഈ ഓണത്തിന് വിതരണവും ചെയ്യും. അതിനാൽ ഓണക്കാലത്ത് ആ മാസത്തെ പെൻഷനും കുടിശ്ശിക തുകയായ ഒരു ഗഡുവും ചേർന്ന് 3200 രൂപയായിരിക്കും സംസ്ഥാനത്തെ 62 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ലഭിക്കുന്നത്. സെപ്റ്റംബർ 15 മുതലാണ് ഓണം ആരംഭിക്കുന്നത്. അതിനാൽ തന്നെ സെപ്റ്റംബർ ആദ്യ ആഴ്ചയിലെ അവസാന ദിവസങ്ങളിൽ പെൻഷൻ തുക വിതരണം ആരംഭിച്ചാൽ മാത്രമേ പരമാവധി പേർക്ക് ഓണത്തിന് മുമ്പായി ഈ ആനുകൂല്യം എത്തുകയുള്ളൂ.
അതിനാൽ തന്നെ ഓഗസ്റ്റ് മാസത്തെ പെൻഷനും വിതരണം ചെയ്യുന്ന കുടിശ്ശിക പെൻഷനുമായ ഒരു ഗഡുവും കൂടി 3200 രൂപ സെപ്റ്റംബർ മാസത്തിന്റെ തുടക്കത്തിൽ തന്നെ വിതരണം ചെയ്യുമെന്ന സൂചനയുണ്ട്. മാസങ്ങളായി മുടങ്ങിക്കിടക്കുന്ന തനത് ഫണ്ട് ഉപയോഗിച്ച് പെൻഷൻ വിതരണം നടത്തുന്ന വിവിധ ക്ഷേമനിധി ബോർഡ് പെൻഷനുകളും ആശ്വാസകിരണം പോലുള്ള സർക്കാർ പദ്ധതികളിൽ നിന്നുള്ള ധനസഹായങ്ങളും ഈ ഓണക്കാലത്ത് വിതരണം ഉണ്ടാകും. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.